Hello dear friends, ഞാൻ Sughada Pradeep, റിട്ടയർഡ് Geologist. ഞാൻ നിങ്ങൾക്ക് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന ശാസ്ത്രമാണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ വർഷം. നിങ്ങൾക്ക് അടിസ്ഥാന ശാസ്ത്രത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, ഭാഗം വൺ ആൻഡ് ഭാഗം ടു. ആ ഭാഗം വണ്ണിൽ തന്നെ നിങ്ങൾക്ക് പതിനൊന്ന് ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട്. ആ പതിനൊന്ന് ചാപ്റ്റർ ഈ പതിനൊന്ന് ചാപ്റ്റേഴ്സാണ്. നിങ്ങൾക്ക് വായിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ, കോശജാലങ്ങൾ, വീണ്ടെടുക്കാം വിളനിലങ്ങൾ, പദാർത്ഥ സ്വഭാവം, പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ, രാസമാറ്റങ്ങൾ, ലോഹങ്ങൾ, അളവുകളും യൂണിറ്റുകളും, ചലനം, ബലം, കാന്തികത. നിങ്ങളുടെ അടിസ്ഥാന ശാസ്ത്രം ഭാഗം വണ്ണിൽ ഈ പതിനൊന്ന് ചാപ്റ്ററാണ്, പതിനൊന്ന് അധ്യായങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഈ പതിനൊന്ന് അധ്യായവും നമ്മൾക്ക് ഓരോ ചാപ്റ്ററായിട്ട് പഠിക്കാം. ഞാൻ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ നിങ്ങൾ അതേപോലെ നല്ലതുപോലെ പഠിച്ച് എൻ്റെ യൂട്യൂബ് നിങ്ങൾ അതേപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിസ്ഥാന ശാസ്ത്രത്തിൽ നൂറിന് നൂറ് മാർക്ക് വാങ്ങിക്കാം. പഠിക്കുമല്ലോ? നമുക്ക് തുടങ്ങാം. ആദ്യം കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുവിധം ഒരു ഐഡിയ കിട്ടി കിട്ടിക്കാണും. കുഞ്ഞറ എന്ന് പറയുമ്പോഴേ ചെറിയ ഒരറയായിരിക്കും സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളുടെ ശരീരം മുഴുവനും, നമ്മളുടെ ദേഹം മുഴുവനും ഉണ്ടാക്കിയിരിക്കുന്ന ചെറിയ ചെറിയ സെല്ലുകൾ, കോശങ്ങൾ കൊണ്ടാണ്. ഈ ഓരോ സെല്ലിനെ കുറിച്ചും ഓരോ ഓരോ കോശങ്ങളുടെ ഘടനയെക്കുറിച്ചും നമ്മൾക്ക് ഈ അധ്യായത്തിൽ പഠിക്കാനുണ്ട്. നമ്മളുടെ മനുഷ്യ ശരീരം, ജന്തുക്കളുടെ ശരീരവും സസ്യങ്ങളുടെ കോശങ്ങളും രണ്ടും നിങ്ങൾക്ക് ഈ അധ്യായത്തിൽ പഠിക്കാനുണ്ട്. അത് എങ്ങനെയാ പഠിക്കും എന്നുള്ളതാണ് ഈ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞറയായത് കാരണം തന്നെ നമ്മൾക്കത് നമ്മളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഓരോ കോശവും ഇതിൽ നിന്നെടുത്ത് കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത സാധനങ്ങൾ കാണുന്നതിന് വേണ്ടി മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടു കൂടി കഴിയും. നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസിൽ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചാണ് സെല്ലിന്റെ കോശത്തിന്റെ ഘടന പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഈ ഈ ഈ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ മൈക്രോസ്കോപ്പ് എന്താണെന്നും മൈക്രോസ്കോപ്പിൽ കൂടെ എങ്ങനെയാണ് ഒരു കോശം നമ്മൾ നിരീക്ഷിക്കുന്നതെന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് മൈക്രോസ്കോപ്പിനെ മനസ്സിലാക്കാം. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പാണ് നിങ്ങളുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളത്. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുമ്പോൾ അതിൽ ലെൻസ് ഒന്നിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമാണ് അതിന് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിമ്പിൾ മൈക്രോസ്കോപ്പ് ആകുമായിരുന്നു. അപ്പോൾ നമ്മൾക്ക് മൈക്രോസ്കോപ്പ് മൈക്രോസ്കോപ്പിന്റെ പ്രധാന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കാം. നിങ്ങൾ മൈക്രോസ്കോപ്പ് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ സിലബസിൽ നിങ്ങളുടെ പുസ്തകത്തിലുള്ള ഒരു മൈക്രോസ്കോപ്പ് ഞാൻ കാണിച്ചു തരാം. കാണാൻ കഴിയുന്നുണ്ടോ? ഇതാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. ഈ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിന്റെ ഓരോ ഭാഗവും നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഈ ഓരോ ഭാഗവും വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾക്ക് അതിൽ കൂടെ കോശങ്ങൾ നിരീക്ഷിക്കാനും എന്തൊക്കെ അതിലുണ്ടെന്ന് മനസ്സിലാക്കാനും കഴിയുള്ളൂ. അപ്പൊ ഇതിന്റെ ഓരോ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ മെയിൻ ഈ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൽ മെയിനായിട്ട് I piece, അതിന്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഒരു ഭാഗമുണ്ട് I piece. ആ ഐ പീസിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ആ നമ്മൾ ഒരു വസ്തു, ഒരു കോശം വെച്ചിട്ടാണല്ലോ നമ്മൾ നിരീക്ഷിക്കുന്നത്. ആ വസ്തുവിനെ നമ്മൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭാഗമാണ് I piece. ആ ഐ പീസിൽ ലെൻസിൽ ലെൻസ് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം നമ്മൾക്ക് ആ I piece adjust ചെയ്ത് ആ വസ്തുവിനെ വലുതാക്കിയും ചെറുതാക്കിയും ക്ലിയർ വ്യക്തതയോടുകൂടി കാണാൻ സാധിക്കും. അതിന് താഴെയായി ഈ I piece എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നോബുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. നോബ് നോബുകൾ തന്നെ രണ്ട് തരമുണ്ട്, കോഴ്സ് അഡ്ജസ്റ്റ്മെന്റ് നോബും ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് നോബും. കോഴ്സ് അഡ്ജസ്റ്റ്മെന്റ് നോബ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു ഏരിയ നമ്മൾക്ക് കവർ ചെയ്ത് ക്ലിയറായി കാണാൻ കഴിയും കോഴ്സ് അഡ്ജസ്റ്റ്മെന്റ് നോബ് അഡ്ജസ്റ്റ് ചെയ്താൽ. പിന്നെ ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് നോബ് ആണെങ്കിൽ നമ്മൾക്കൊരു പെർട്ടിക്കുലർ ഏരിയ, ഒരു പെർട്ടിക്കുലർ കോശത്തെ നമ്മൾക്ക് പ്രത്യേകമായി നിരീക്ഷിച്ച് അതിന്റെ ഘടന മനസ്സിലാക്കാൻ കഴിയും. ഈ നോബുകൾ കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് പഠി അതിന് അതിന് മൈക്രോസ്കോപ്പിന്റെ തൊട്ട് താഴെയായിട്ട് ഈ നോബുകൾക്ക് താഴെ ഓബ്ജക്റ്റീവ് ലെൻസ് ഉണ്ട്. ഓബ്ജക്റ്റീവ് ഞാൻ ആദ്യമേ പറഞ്ഞു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ലെൻസുകളുണ്ടെന്ന്. ഈ ഒബ്ജക്റ്റീവ് ലെൻസുകൾ പിടിപ്പിച്ചിരിക്കുന്ന ഭാഗത്തിനെ നോസ് പീസ് എന്നാണ് നമ്മൾ പറയുന്നത്. ആ ഒബ്ജക്റ്റീവ് ലെൻസ് തന്നെ പല മടങ്ങ് ആവർത്തന ശേഷിയുള്ള ലെൻസുകളുണ്ട്. Four four X, fifteen X, forty five X, ten X അങ്ങനെ പോകും. ഇപ്പൊ നിങ്ങൾക്കിവിടെ ഫോർട്ടി ഫൈവ് എക്സും ടെൻ എക്സും പഠിക്കാനുണ്ട്. നമ്മളത് ഏത് എത്ര മടങ്ങ് നമ്മൾക്ക് ആവർത്തന ശേഷി കൂട്ടണം കുറയ്ക്കണം അതിനനുസരിച്ച് നമ്മൾ ഒബ്ജക്റ്റീവ് ലെൻസ് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ആവർത്തന ശേഷി കൂട്ടാനും കുറയ്ക്കാനും കഴിയും ആ നിരീക്ഷണ വസ്തുവിന്റെ. അതിന് താഴെയായിട്ട് നമ്മൾക്ക് ഈ നിരീക്ഷണ വസ്തുവിലോട്ട് നമ്മൾക്ക് പ്രകാശം കടത്തിവിടണം, അത് അഡ്ജസ്റ്റ് ചെയ്യണം, എല്ലാം ചെയ്ത് പ്രകാശം കടന്നു വന്ന വസ്തു കാണുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് വസ്തുവിനെ കാണാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി മൈക്രോസ്കോപ്പിന്റെ താഴെ അറ്റത്തായിട്ട് മിറർ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ മിററിൽ കൂടിയാണ് ലൈറ്റ്, ആർട്ടിഫിഷ്യൽ ലൈറ്റും ഉണ്ട്, നാച്ചുറൽ ലൈറ്റുമുണ്ട്. നമ്മളുടെ സൺലൈറ്റ് ആകാം, ട്യൂബ് ലൈറ്റ് ആകാം, ടോർച്ച് ആകാം, എന്ത് വേണോ ആകാം. രണ്ട്, ഒരു പ്ലെയിൻ മിററും ഒരു കോൺകേവ് മിററും ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മിററിൽ, പ്ലെയിൻ മിററിൽ സൺലൈറ്റ് റിഫ്ലക്ട് ചെയ്യിപ്പിച്ചിട്ട് റിഫ്ലക്ട് ചെയ്യിപ്പിക്കുകയാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത്. സൺലൈറ്റ് ഉണ്ടെങ്കിൽ അത് റിഫ്ലക്ട് ചെയ്യിപ്പിച്ച് അത് റിഫ്ലക്ട് ചെയ്ത് ഈ നിരീക്ഷണ വസ്തുവിൽ വരണം. ആ നിരീക്ഷണ വസ്തുവിൽ വരുന്നതിന് മുന്നേ ആയിട്ട് ഒരു കണ്ടൻസർ ലെൻസും ഒരു ഡയഫ്രവും ഉണ്ട്. അതാണ് ഈ പ്രകാശത്തെ നിരീക്ഷണ വസ്തുവിലോട്ട് ഫോക്കസ് ചെയ്ത് വിടുന്നത്. എത്ര പ്രകാശം നമ്മളുടെ നിരീക്ഷണ വസ്തുവിലോട്ട് പോകണം എന്ന് തീരുമാനിക്കേണ്ടത് ഈ ഡയഫ്രവും പിന്നെ അത് ഫോക്കസ് ചെയ്ത് നമ്മളുടെ നിരീക്ഷണ വസ്തുവിലേക്ക് വിടുന്നത് കണ്ടൻസർ ലെൻസുമാണ്. എന്നിട്ട് നമ്മുടെ നിരീക്ഷണ വസ്തു നമ്മൾ തയ്യാറാക്കണം. ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. എങ്ങനെയാണ് നിരീക്ഷണ വസ്തു തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് ഈ മൈക്രോസ്കോപ്പ് സെറ്റ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നും നമ്മൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി പഠിക്കും. അപ്പോൾ ഇത് ആ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നിരീക്ഷണ വസ്തു നമ്മൾ ഈ മൈക്രോസ്കോപ്പിൽ തന്നെ ഒബ്ജക്റ്റീവ് ലെൻസിന് തൊട്ട് താഴെയായി ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൽ നമ്മൾ ഈ സ്ലൈഡ് സെക്ഷൻ ഉണ്ടാക്കിയ നമ്മൾ നമ്മളുടെ നിരീക്ഷണ വസ്തു ഒരു സ്ലൈഡിൽ നമ്മൾ തയ്യാറാക്കി വയ്ക്കും. ആ സ്ലൈഡ് വയ്ക്കുന്നതിന് വേണ്ട ഒരു സ്റ്റേജും അത് പിടിപ്പിക്കുന്നതിന് വേണ്ട ഒരു ക്ലിപ്പുമുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് ഒരു ഒരു വസ്തുവിനെ നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി മൈക്രോസ്കോപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനം. അപ്പോൾ ഈ സംവിധാനം നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾക്കിനി ഈ പിക്ചർ ഒന്നുകൂടെ നോക്കാം. ഞാൻ പറഞ്ഞതെല്ലാം ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ മുകൾ ഭാഗമാണ് I piece, കാണാമോ? ഈ മുകൾ ഭാഗമാണ് I piece. ഈ ഐ പീസിൽ കൂടിയാണ് നമ്മൾ നിരീക്ഷണ വസ്തുവിനെ വീക്ഷിക്കുന്നത്. ഇങ്ങനെ അത് ഈ ഈ I piece തന്നെ നമ്മൾക്ക് തിരിക്കാൻ കഴിയും. അപ്പോൾ അത് തിരിച്ച് നമ്മൾ എത്ര സൂം വേണം, എത്ര മടങ്ങ് ആവർത്തന ശേഷി നമ്മൾക്ക് ആവശ്യമുണ്ട്, അത്രയും മടങ്ങ് നമ്മളത് തിരിച്ച് സൂം ചെയ്ത് നിരീക്ഷണ വസ്തുവിനെ ഇതിൽ കൂടി നമ്മൾ വീക്ഷിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായി കാണുന്ന ഈ ഭാഗമാണ് I piece. നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ സിലബസിൽ ഇത് ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിൽ കാണുന്ന ഭാഗം I piece. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോബുകളാണ്. കോഴ്സ് അഡ്ജസ്റ്റ്മെന്റ് നോബും ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് നോബും, coarse adjustment knob, fine adjustment knob. ഈ നോബുകൾ തിരിച്ചാണ് നമ്മൾ വസ്തുവിനെ ഫോക്കസ് ചെയ്ത് കാണുവാൻ ഈ ഐ പീസിലോട്ട് വരുന്ന ഐ പീസിൽ കൂടി നമ്മൾ കാണുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾക്ക് വസ്തുവിനെ നിരീക്ഷിക്കുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് ഈ നോബുകൾ. പിന്നെ ഞാൻ പറഞ്ഞു ഒബ്ജക്റ്റീവ് ലെൻസ്, പല ആവർത്തന ശേഷിയുള്ള ഒബ്ജക്റ്റീവ് ലെൻസ് ഉണ്ട്. Ten X, fifteen X, forty five X അങ്ങനെ. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഒബ്ജക്റ്റീവ് ലെൻസ് കാണിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ആവശ്യമുള്ള സൂമിങ് സൂമിങ് എന്ന് പറയുന്ന ആവർത്തന ശേഷി, നിങ്ങൾക്ക് ആവശ്യമുള്ള ആവർത്തന ശേഷി അനുസരിച്ച് നിങ്ങൾ ഈ ഓരോ ഒബ്ജക്റ്റീവ് ലെൻസും ഇത് തിരിക്കാൻ പറ്റുന്നതാണ്. ഇത് തിരിച്ച് ഓരോന്നും നമ്മൾ വസ്തുവിന് നേരെ വസ്തുവിന് നേരെ മുകളിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇത് മൈക്രോസ്കോപ്പിന്റെ സ്റ്റേജാണ്. മൈക്രോസ്കോപ്പിന്റെ സ്റ്റേജ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നിരീക്ഷണ വസ്തു ഈ സ്റ്റേജിലാണ് നമ്മൾ വയ്ക്കുന്നത്. ഈ സ്റ്റേജിൽ ക്ലിപ്പ് ക്ലാമ്പ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി ക്ലിപ്പുണ്ട്. ആ നിരീക്ഷണ വസ്തു ഉണ്ടാക്കിയ സ്ലൈഡ് നമ്മളവിടെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നു. അതിന് താഴെയായി കണ്ടൻസർ ലെൻസും ഡയഫ്രവും ഉണ്ട്. ഈ കണ്ടൻസർ ലെൻസും ഡയഫ്രവും എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു. കണ്ട ഈ ഇത് നമ്മളുടെ മിറർ, ഈ മിററിൽ നിന്നും വരുന്ന പ്രകാശം സൺലൈറ്റ് ആകാം, ട്യൂബ് ലൈറ്റ് ആകാം, എന്തുമാകാം. ഈ പ്രകാശം ഇത് ഇതിൽ നിന്ന് പ്രതി പ്രതിഫലിപ്പിച്ച് വരുന്ന പ്രകാശം ഈ ഡയഫ്രത്തിലോട്ടാണ് ആദ്യം വരുന്നത്. ആ ഡയഫ്രമാണ് എത്ര പ്രകാശം നമ്മുടെ വസ്തുവിലോട്ട് വിടണം എന്ന് തീരുമാനിക്കുന്നത് ഡയഫ്രമാണ്. ആ ഡയഫ്രത്തിൽ ഡയഫ്രം വഴി വരുന്ന പ്രകാശം ഈ കണ്ടൻസർ ലെൻസ് ഈ വസ്തുവിലോട്ട് ഫോക്കസ് ചെയ്യുന്നു, ആ വസ്തുവിലോട്ട് നേരെ വിടുന്നു. അങ്ങനെ വസ്തുവിലോട്ട് വിടുന്ന ആ പ്രകാശത്തിന്റെ പ്രതി പ്രതിപതനം കൊണ്ടാണ് നമ്മൾക്ക് ഈ ഒബ്ജക്റ്റീവ് ലെൻസിൽ കൂടി ആവർത്തന ശേഷി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് ഈ വസ്തുവിനെ I Ps വഴി നമ്മൾക്ക് നിരീക്ഷിക്കുവാൻ കഴിയുന്നത്. നിങ്ങൾക്കിപ്പോൾ മൈക്രോസ്കോപ്പിന്റെ ഈ ഭാഗങ്ങൾ കറക്റ്റാ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾക്ക് ഈ മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ പറഞ്ഞ പറഞ്ഞ വിധം നിങ്ങൾക്ക് കറക്റ്റാ മനസ്സിലായിട്ടുണ്ടെങ്കിൽ മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്ന വിധം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഒരു ഒരു പരിശോധന പരിശോധിക്കാനുള്ള ഒരു വസ്തു നമ്മൾ നിരീക്ഷണ വസ്തു തയ്യാറാക്കുമല്ലോ. ആ തയ്യാറാക്കുന്ന നിരീക്ഷണ വസ്തു ആദ്യം നമ്മൾ മൈക്രോസ്കോപ്പിന്റെ സ്റ്റേജിൽ വയ്ക്കുന്നു. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യം. സ്റ്റേജിൽ നമ്മൾ മൈക്രോസ്കോപ്പിന്റെ സ്റ്റേജിൽ നിരീക്ഷണ വസ്തു വയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ I P എസിൽ കൂടെ നോക്കുന്നു, വസ്തുവിനെ കാണുന്നുണ്ടോ ഇല്ലയോ. I P S വഴി നോക്കി. അപ്പോൾ നമ്മൾക്ക് ആദ്യം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വസ്തുവിനെ കാണില്ല, ബ്ലറായിട്ട് എന്തോ ഒരു സാധനം പോലെ തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ I P S adjust ചെയ്യുന്നു. I P S adjust ചെയ്ത് നോക്കിയിട്ടും നമ്മൾ നേരെ കാണുന്നില്ല. നമ്മൾ നോബ്, കോഴ്സ് അഡ്ജസ്റ്റ്മെന്റ് നോബും ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് നോബും തിരിക്കുന്നു.
അപ്പോൾ ഈ ഈ സെന്ററിൽ തന്നെയാണോ ഈ നിരീക്ഷണ വസ്തു വച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കറക്റ്റ് ആദ്യം മനസ്സിലാക്കണം. ഒരു ഒബ്ജക്റ്റീവ് ലെൻസ് ഫോക്കസ് ചെയ്തിരിക്കുന്നതിന്റെ നേരെ താഴെയായിട്ട് നമ്മളുടെ വ്യൂവിൽ വരണ രീതിയിൽ തന്നെയാണോ ഈ നിരീക്ഷണ വസ്തു വച്ചിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് വരുന്ന ഈ I Ps വഴി നമ്മൾ വീണ്ടും നോക്കുന്നു. അപ്പോൾ നമ്മൾ നിരീക്ഷണ വസ്തുവിനെ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കി നമ്മൾ കോഴ്സ് അഡ്ജസ്റ്റ്മെന്റും ഫൈൻ അഡ്ജസ്റ്റ്മെന്റും ചെയ്തു. എന്നിട്ടും നമ്മൾ കാണുന്നില്ല എങ്കിൽ ഈ ആവർത്തന ശേഷി, ഒബ്ജക്റ്റീവ് ലെൻസിന്റെ ആവർത്തന ശേഷി മാറ്റി മാറ്റി പരിശോധിക്കണം. ടെൻ എക്സ് വെച്ച് നോക്കാം, ഫിഫ്റ്റീൻ എക്സ് വെച്ച് നോക്കാം, ഫോർട്ടി ഫൈവ് എക്സ് വെച്ച് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിന് ഏറ്റവും അനുയോജ്യമായത് ഏതെന്ന് നമ്മൾക്ക് മനസ്സിലാകും, വസ്തുവിനെ ക്ലിയർ ആയിട്ട് കാണുന്നതിന് വേണ്ടി. എന്നിട്ട് ഈ വസ്തുവിലോട്ട് ലൈറ്റ് പതി പതിച്ചാൽ മാത്രമല്ലേ നമ്മൾക്ക് വസ്തുവിനെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ലൈറ്റ് പതി പതിയുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ലെൻസ് സോറി മിറർ ഈ മിറർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇവിടെ ഒരു പ്ലെയിൻ മിററും കോൺകേവ് മിററും ഉണ്ട്. നമ്മൾ പ്ലെയിൻ മിററിലാണ് ലൈറ്റ് ആദ്യം റിഫ്ലക്ട് ചെയ്യിപ്പിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ലൈറ്റ് കോൺകേവ് മിററിൽ റിഫ്ലക്ട് ചെയ്യിപ്പിച്ചും നോക്കും. അപ്പോൾ നമ്മളിവിടെ ലൈറ്റ് റിഫ്ലക്ട് ചെയ്ത് ആ ലൈറ്റ് കറക്റ്റാ തന്നെയാണോ, ഇവിടെ ഈ കണ്ടൻസർ ലെൻസും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഡയഫ്രവും നമ്മൾക്ക് തിരിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾക്ക് വേണ്ട കറക്റ്റ് നമ്മൾക്ക് വേണ്ട പ്രകാശം ഇതിൽ കൂടെ നമ്മൾ കടത്തിവിട്ട് നമ്മളുടെ കണ്ണിൽ I piece വഴി ഇത് വന്ന് നമ്മുടെ കണ്ണിൽ വസ്തുവിൻ്റെ കോശങ്ങൾ എന്താണ് പരിശോധിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ കാണുന്നുണ്ടോ എന്ന് ക്ലിയറായി നോക്കണം. ഇങ്ങനെയാണ് ഒരു മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്ന വിധം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾക്ക് മൈക്രോസ്കോപ്പ് ഉപയോഗിക്കണമെങ്കിൽ അത് പരിശോധിക്കാൻ അതിന് മുൻപ് ഒരു കാര്യം കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ഒബ്ജക്റ്റീവ് ലെൻസ്. ഞാൻ നേരത്തെ ആവർത്തന ശേഷി കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും വേണ്ടി ഒബ്ജക്റ്റീവ് ലെൻസ് ഉണ്ടെന്ന് പറഞ്ഞു തന്നു. ഇതാണ് ആ ഒബ്ജക്റ്റീവ് ലെൻസിന്റെ പിക്ചറാണ് ഇത്. ഇതിൽ ഇതിൽ ടെൻ എക്സും ഫോർട്ടി ഫൈവ് എക്സുമാണ് കാണിച്ചിരിക്കുന്നത്. Ten X forty five X രണ്ട് ആവർത്തന ശേഷിയുള്ള ഒബ്ജക്റ്റീവ് ലെൻസാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്. ഇത്തരം സംഗതികൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾക്ക് അടുത്തതായി നമ്മൾക്ക് എങ്ങനെയാണ് ഒരു നിരീക്ഷണ വസ്തു തയ്യാറാക്കുന്നത് എന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഇപ്പൊ മൈക്രോസ്കോപ്പിൽ നമ്മൾ നിരീക്ഷണ വസ്തു വേണം എങ്കിലേ നമ്മൾക്ക് മൈക്രോസ്കോപ്പിൽ കൂടെ കോശങ്ങൾ നോക്കാൻ പറ്റുകയുള്ളൂ എന്ന് നിങ്ങൾക്കറിയാലോ. ആ നിരീക്ഷണ വസ്തു നമ്മൾക്ക് തയ്യാറാക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. നിരീക്ഷണ വസ്തു തയ്യാറാക്കാൻ നമ്മൾക്ക് നിങ്ങൾക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ളത് വാഴയുടെ വേരാണ്. ഒരു വാഴയുടെ വേരെടുക്കുക, ശുദ്ധജലത്തിൽ കഴുകി കഴുകി നീറ്റാക്കി എടുത്ത് രണ്ട് ബാച്ച് ഗ്ലാസ് എടുക്കുക. ഒരു ബാച്ച് ഗ്ലാസ്സിൽ ശുദ്ധജലം എടുത്ത് അതിൽ വാഴയുടെ വേരിൻ്റെ അതിൽ വാഴയുടെ വേരിൻ്റെ സെക്ഷൻ, ഒരു ഛേദം മുറിച്ചെടുത്ത് തിൻ തിന്നായിട്ട്, വളരെ തിന്നായിട്ട് ചെറുതായിട്ടൊരു സെക്ഷൻ മുറിച്ചെടുത്ത് നമ്മൾ ആദ്യം ശുദ്ധ ശുദ്ധജലമിരിക്കുന്ന വാച്ച് ഗ്ലാസ്സിലിടുക. ആ വാച്ച് ഗ്ലാസ്സിൽ നിന്നും നമ്മൾ അതിനെ എടുത്ത്, നമ്മൾക്ക് കളറ് ഉണ്ടെങ്കിൽ മാത്രമേ ഓരോ കോശങ്ങളും വ്യക്തമായി കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സഫ്രാനിൻ സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു ലോഷനുണ്ട്. ആ ലോഷനിലോട്ട് ഈ ഛേദത്തിനെ നമ്മൾ ഇടുക. അതിൽ നിന്നും നമ്മളെടുത്ത് വീണ്ടും നമ്മൾ ശുദ്ധജലത്തിലിട്ട് ശുദ്ധജലത്തിലിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുക നമ്മളുടെ വേരിൻ്റെ ഛേദത്തിനെ. എന്നിട്ട് നമ്മൾക്ക് ഈ സെക്ഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ട, നമ്മളുടെ നിരീക്ഷണ വസ്തു ഉണ്ടാക്കുന്നതിന് വേണ്ട ഒരു സ്ലൈഡ് എടുക്കുക. ആ സ്ലൈഡിൽ നമ്മൾക്ക് ഗ്ലിസറിൻ, ഒന്ന് രണ്ട് തുള്ളി ഗ്ലിസറിൻ ആ ആ സ്ലൈഡിലോട്ട് ഇറ്റിച്ചിട്ട് അതിൽ ഈ സെക്ഷൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഛേദം ആ ഗ്ലിസറിൻ്റെ പുറത്ത് വയ്ക്കുക. ഒരു നീഡിൽ ഉപയോഗിച്ച് സൂക്ഷിച്ച് അതിൻ്റെ പുറത്ത് വയ്ക്കുക. എന്നിട്ടൊരു cover glass, thin cover glass ഉണ്ട്. ആ കവർ ഗ്ലാസ് കൊണ്ട് ഇതിനെ നമ്മൾ മൂടുക. പുറത്ത് വന്നിരിക്കുന്ന വേണ്ടാത്ത അധികം വന്ന ഗ്ലിസറിനെല്ലാം തുടച്ചു മാറ്റുക. ഒരു ടിഷ്യൂ ഉപയോഗിച്ച് തുടച്ചു മാറ്റുക. ഇതാണ് നമ്മളുടെ നിരീക്ഷണ വസ്തു. ഛേദമെടുക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് ഒരു ബ്ലേഡോ ചെറിയ നൈഫോ എന്തെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഒരു ചെറിയ ഛേദമെടുക്കുക. അപ്പോൾ നമ്മൾക്ക് നിരീക്ഷണ വസ്തു തയ്യാറാക്കുന്നതിന് വേണ്ടി എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടത്? ഞാൻ രണ്ട് വാച്ച് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞു, ശുദ്ധജലം വേണം, സഫ്രാനിൻ ലോഷൻ വേണം, കട്ട് ചെയ്യണമെങ്കിൽ ബ്ലേഡ് വേണം. അത് ഛേദം ഗ്ലിസറിനിലോട്ട് വയ്ക്കുന്നതിനും മാറ്റുന്നതിനുമെല്ലാം വേണ്ടി നമുക്ക് നീഡിൽ വേണം. നമ്മൾക്ക് സഫ്രാനിൻ, ശുദ്ധജലം, പിന്നെ സ്ലൈഡ് വേണം, കവർ ഗ്ലാസ് വേണം. എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് നിരീക്ഷണവസ്തു ഉണ്ടാക്കുന്നതെന്ന് ഒന്നുകൂടി പറയാം. ഒരു വാഴ വാഴയുടെ വേരെടുക്കുക. വാഴയുടെ വേര് ചെറുതായി കട്ട് ചെയ്തെടുത്ത് നമ്മൾ ശുദ്ധജലത്തിൽ വാഷ് ചെയ്ത് സഫ്രാനിൻ ലോഷൻ ഇരിക്കുന്ന വാച്ച് ഗ്ലാസ്സിൽ വാച്ച് ഗ്ലാസ്സിലിടുക. സഫ്രാനിൻ ലോഷനിൽ നിന്ന് പിന്നെയും ശുദ്ധജലത്തിലിട്ടതിന് ശേഷം നമ്മൾ ഏത് സ്ലൈഡിലാണോ ഈ സെക്ഷൻ ഉണ്ടാ തയ്യാറാക്കുന്നത് ആ സ്ലൈഡിൽ ഒന്ന് രണ്ട് തുള്ളി ഗ്ലിസറിൻ ഇറ്റിച്ചതിന് ശേഷം അതിലോട്ട് ഈ നിരീക്ഷണ വസ്തു വയ്ക്കുക. അതിനുശേഷം കവർ ഗ്ലാസ് കൊണ്ട് ഈ നിരീക്ഷണ വസ്തു മൂടുക. മൂടിയതിന് ശേഷം വേണ്ടാത്ത അധികം വന്ന ഗ്ലിസറിനെല്ലാം തുടച്ചു മാറ്റി എടുക്കുമ്പോൾ നമ്മളുടെ നിരീക്ഷണ വസ്തു തയ്യാർ. ഈ നിരീക്ഷണ വസ്തുവാണ് നമ്മൾ ആ സ്റ്റേജിൽ ക്ലിപ്പ് ഉപയോഗിച്ച് ക്ലിപ്പ് ചെയ്ത് ക്ലാമ്പ് ക്ലാമ്പ് ചെയ്ത് വയ്ക്കുന്നത് ഈ നിരീക്ഷണ വസ്തുവാണ്.
നിങ്ങൾക്ക് അതിൻ്റെ പിക്ചർ പിക്ചർ കാണിച്ചു തരാം. കാണാമോ? നിരീക്ഷണ വസ്തു തയ്യാറാക്കുന്നതിൻ്റെ പിക്ചറാണിത്. വാച്ച് ഗ്ലാസ്സിൽ ശുദ്ധജലം ബ്ലേഡ് സെക്ഷൻ ഉണ്ടാക്കുന്നു. ഇതിൽ വേര് വേരിൻ്റെ സെക്ഷൻ കിടക്കുന്നുണ്ട്. വാച്ച് ഗ്ലാസ് വാച്ച് ഗ്ലാസ് ശുദ്ധ ശുദ്ധജലമുള്ള വാച്ച് ഗ്ലാസ്സിലിടുന്നു. ശുദ്ധജലമുള്ള വാച്ച് ഗ്ലാസ്സിൽ നിന്നും അത് സഫ്രാനിൻ ലോഷനുള്ള വാച്ച് ഗ്ലാസ്സിലോട്ട് മാറ്റുന്നു. ഒരു സ്ലൈഡ്, ഇതാണ് സ്ലൈഡ്, ഇതാണ് സ്ലൈഡ്. സ്ലൈഡിൽ നമ്മൾ ഗ്ലിസറിൻ ഇറ്റിക്കുന്നു. ആ ഗ്ലിസറിനിൽ ഗ്ലിസറിൻ ഇറ്റിച്ച സ്ലൈഡിൽ ഈ സെക്ഷൻ സഫ്രാനിൻ ലോഷനിൽ നിന്നും ശുദ്ധജലത്തിലോട്ട് മാറ്റിയ ആ ഛേദം, ആ സെക്ഷൻ നമ്മൾ സ്ലൈഡിൽ വയ്ക്കുന്നു. കവർ ഗ്ലാസ് കൊണ്ട് മൂടുന്നു. കവർ ഗ്ലാസ് കൊണ്ട് മൂടി നമ്മുടെ പരിശോധന വസ്തു തയ്യാറാക്കി എടുക്കുന്നു. ഇത്രയുമാണ് പരിശോധന വസ്തു തയ്യാറാക്കുന്ന വിധം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും സംഭവങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ പരിശോധന വസ്തു നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടി നോക്കും. ഇത് ഇപ്പോൾ ഒരു പ്ലാന്റ് സെൽ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വാഴയുടെ വേരാണല്ലോ, സസ്യകോശമാണ്. വാഴയുടെ വേരാകുമ്പോൾ സസ്യകോശമാണ്. ആദ്യം നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടി ഈ സസ്യകോശമാണ് നിരീക്ഷിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് നമ്മളത് പഠിക്കും. ഇതുപോലെ തന്നെ നമ്മൾക്ക് ജന്തുകോശവും നിരീക്ഷിക്കാനുണ്ട്. പിന്നെ നിങ്ങളുടെ സിലബസിൽ നിങ്ങൾക്ക് ഈ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ച രീതിയെക്കുറിച്ച്, ഈ ഓരോ കോശങ്ങൾ കണ്ടുപിടിച്ച രീതിയെക്കുറിച്ചും എല്ലാം പഠിക്കാനുണ്ട്. അതെല്ലാം നമ്മൾക്ക് ഓരോന്നായിട്ട് പഠിക്കാം. ഞാൻ ഈ പഠിപ്പിച്ചതിൻ്റെ ഈ ചെറുതായിട്ട് ഇതിൻ്റെ നോട്ട് ഞാൻ തയ്യാറാക്കി ഓരോ സ്ലൈഡായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടി ചാനലിട്ടിരിക്കാം. നിങ്ങളത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി അത്യാവശ്യം വേണ്ട നോട്ടുകൾ തയ്യാറായിരിക്കും. അതുകൂടി ഞാൻ തയ്യാറാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങളിൽ ഇന്ന് നമ്മൾ മൈക്രോസ്കോപ്പും മൈക്രോസ്കോപ്പിൽ എങ്ങനെ എങ്ങനെ മൈക്രോസ്കോപ്പ് ഉപയോഗിക്കാമെന്നും മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കാൻ വേണ്ട ആ വസ്തു, നിരീക്ഷണ വസ്തു എങ്ങനെ തയ്യാറാക്കാമെന്നും മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഈ കുഞ്ഞറയ്ക്കുള്ളിലെ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ ഈ അധ്യായത്തിലെ ബാക്കി പോർഷൻസ് ഞാൻ അടുത്ത വീഡിയോയിൽ കവർ ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിൽ കവർ ചെയ്ത ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ നോട്ടും തുടർ വീഡിയോകളിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചാണ് എനിക്കിനി ഈ ഈ രീതിയിൽ ചെയ്താൽ മതിയോ, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് തീരുമാനിക്കാൻ. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഞാൻ എപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുവോ, ഞാൻ ഫ്രീക്വൻ്റായിട്ട് പോസ്റ്റ് ചെയ്യും, എപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് വീഡിയോ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ വീഡിയോയും മുടങ്ങാതെ കാണുക. ഓക്കെ.